നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരി പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ടതിനെതിരെ muvattupuzha ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ഉദ്ഘാടനം ചെയ്തു.
വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയായ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും കൊന്നു കെട്ടിത്തൂക്കുകയും ചെയ്ത കേസിലെ സി പി ഐ എം പ്രവർത്തകനായ പ്രതിയെ വെറുതെ വിട്ടതിനെതിരെയാണ് muvattupuzha ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. കേസിന്റെ അന്വേഷണം പോലീസ് വേണ്ടവിധത്തിൽ നടത്തിയില്ലെന്നും തെളിവിന്റെ അഭാവത്തിലാണ് പ്രതിയെ വെറുതെ വിടുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ ശാസ്ത്രീയ തെളിവുകളാണ് കോടതി പ്രധാനമായും പരിഗണിക്കുക എന്നിരിക്കെ ഡിവൈഎഫ്ഐ നേതാവായ പ്രതിയെ സഹായിക്കുന്ന നിലപാടാണ് അന്വേഷണ ഘട്ടത്തിൽ പോലീസ് സ്വീകരിച്ചതെന്നാരോപിച്ചാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു.
ഇത്രമാത്രം സംഭവങ്ങൾ ഉണ്ടായിട്ട് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്ന് നിങ്ങൾ ആലോചിച്ചോ? എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? ഇത് വടക്കേ ഇന്ത്യയിലോ അല്ലെങ്കിൽ ഇതിന്റെ ഈ കേസിന്റെ പ്രതി മറ്റൊരു പാർട്ടിക്കാരനോ ആയിരുന്നുവെങ്കിൽ ഈ ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരൊക്കെ കുരച്ചു ചാടുമായിരുന്നു. പക്ഷെ ഇതിന്റെ പ്രതി ഡിവൈഎഫ്ഐക്കാരനാണ് എന്നുള്ളത് കൊണ്ട്, സി പി എമ്മുകാരനാണ് എന്നുള്ളത് കൊണ്ട്, അവർക്ക് എന്തെങ്കിലും ഗവൺമെന്റിൽ നിന്ന് ഉച്ഛിഷ്ടം കിട്ടുമെന്നുള്ളത് കൊണ്ട് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ പോലും ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ മാറി നിൽക്കുകയാണ്. നമ്മള് ഈ കേരളം എന്ന് പറയുന്നത്, ഈ കൊച്ചു കേരളത്തിൽ, ഇത്രമാത്രം സംസ്കാര സമ്പന്നമായ കേരളത്തിൽ ഇത്രമാത്രം ഹീനമായ ഒരു സംഭവം നടന്നിട്ട് പോലും നമ്മൾ ഇവിടുത്തെ പൗരന്മാർ എന്നുള്ള നിലയിൽ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ഇവിടെ പ്രതികരിക്കേണ്ടത്? എന്റെ വീട്ടിൽ ഇതുണ്ടായാൽ മാത്രമാണോ എനിക്ക് വിഷമമുണ്ടാവുകയുള്ളൂ? മറ്റൊരാൾക്കിത് സംഭവിക്കുമ്പോൾ എന്റെ ഹൃദയം എന്തുകൊണ്ടാണ് നുറുങ്ങാത്തത് എന്ന് നമ്മൾ സ്വയം ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
മണ്ഡലം കോൺഗ്രസ് committee president K A Abdul Salam അധ്യക്ഷത വഹിച്ചു. muvattupuzha നഗരസഭാ ഓഫീസിന് സമീപമുള്ള ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. U D F chairman K M Salim, P M Elias, Kabeer Pookkadassery, P P Ali, Salim Palam, Joyce Mary Antony, Shaji Palappuram, Shabeeb Everest, George Thottam, Saji Mathai, E P Jayan, David Cherian, Jaison Thottam, Jayakrishnan, Jolly Mannur, Bindu Jayan, Asam Begum, Saju Kadadi എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.